അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏതൊരു ജോലിക്കും ഒരു സമയനിശ്ചയമുണ്ടല്ലോ. ഒരു ജോലിക്കാരൻ പറഞ്ഞു, അദ്ദേഹം ഒരു ദിവസത്തെ പണിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം രാവിലെ 6 മണിക്ക് വരും. എന്നിട്ട് എന്ത് ചെയ്യും, ഒരു 12:45 1 മണിയാകുമ്പോൾ കയറും. അപ്പോൾ നേരത്തെ വന്ന് സാധാരണ ഒരു ദിവസത്തെ സമയം അദ്ദേഹം പൂർത്തിയാക്കുന്നു. അപ്പോൾ എന്താണ് അങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പകൽ മുഴുവൻ പണിയാകുമ്പോൾ അദ്ദേഹത്തിന് നമസ്കാരത്തിൻ്റെ സമയത്തിന് പ്രശ്നം വരികയാണ്, ജമാഅത്തുകൾ പങ്കെടുക്കാതിരിക്കാൻ പറ്റുന്നൊരവസ്ഥ, പങ്കെടുക്കാൻ പറ്റാതെ വരികയാണ്. അപ്പോൾ ഏതൊരു ജോലിക്കുമുണ്ട് ഒരു സമയക്രമമുണ്ട്. നമ്മളെ ഓഫീസ് ടൈം എപ്പോഴാണ്, അതിനൊരു ആ സമയം സാധാരണഗതിയിൽ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം. പക്ഷെ കൂടുതൽ സമയം നമുക്കത് അധികമായി വരികയാണെങ്കിൽ സ്വാഭാവികമായി നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, തടസ്സപ്പെട്ടു പോകും. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ സമയനിർണയമില്ലാതെ 24 മണിക്കൂറും നിരന്തരമായി ജോലി ചെയ്യേണ്ടി വരുന്നവരാണ് നമ്മുടെ വീട്ടിലെ സഹോദരിമാർ. പലപ്പോഴും മറ്റുള്ളവരെല്ലാവരും ജോലിയുടെ സമയക്രമങ്ങളെ പാലിക്കുമ്പോൾ ആ സമയം കൃത്യമാവാൻ കൂടുതൽ കൂടുതൽ ജോലി ചെയ്യേണ്ടി വരികയാണ് പലപ്പോഴും വീട്ടിലുള്ള ആളുകൾ. അത് ഉമ്മമാരാവാം, മരുമക്കളാവാം, പലരുമാവാം. അപ്പോൾ സത്യത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ജോലിയുടെ സമയനിർണയം കൃത്യമായി നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും തകരാറിലാവും. നമുക്ക് ഉറക്കം സമയത്ത് നിർവഹിക്കാൻ പറ്റില്ല, നമ്മുടെ ഭക്ഷണക്രമങ്ങൾ കൃത്യമായി നടക്കില്ല, നമുക്കെന്തെങ്കിലും പഠിക്കാനോ വായിക്കാനോ പറ്റില്ല, നമ്മുടെ ആരാധനകൾ കൃത്യമായി നിർവഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു സമയനിർണയമില്ലാത്ത ജോലികളാണ് വീട്ടുജോലികൾ എന്ന ഒരു സാഹചര്യം നമ്മുടെ വീടുകളിൽ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, സാധാരണഗതിയിൽ എല്ലാ ജോലികൾക്കും ഒരു റിട്ടയർമെൻ്റ് ഉണ്ടല്ലോ. എന്നാൽ ഒരു കാലത്തും അവസാനിപ്പിക്കാതെ ഏത് പ്രായമായാലും അത് ആ പ്രായം പരിഗണിക്കാതെ ജോലി ചെയ്യേണ്ടി വരുന്നവരാണ് നമ്മുടെ വീട്ടിലെ സഹോദരിമാരും ഉമ്മമാർ. ഒരു പക്ഷേ നല്ല യുവത്വത്തിലും യൗവനത്തിലും ചെയ്തതിനേക്കാളും ജോലി ഒരു 50 വയസ്സോ 60 വയസ്സോ ഒക്കെ ഉള്ള സമയത്ത് ചെയ്യേണ്ടി വരുന്ന അവരേറെയാണ്. വീട്ടിലും ജോലി പുറത്തും ജോലി അങ്ങനെ നിർവഹിക്കുന്ന ആളുകളുണ്ട്. അത് നമുക്ക് മാറ്റി നിർത്താം. വീട്ടിലെ ജോലി തന്നെ നിർവഹിച്ചിട്ടതിന് സമയനിർണയമില്ലാതെ മുന്നോട്ട് പോയി ജീവിതം പ്രയാസപ്പെടുന്നു. അവസാനം എന്ത് ചെയ്യുന്നറിയോ, ഇവർക്ക് ഒരു നിലക്കും മുന്നോട്ട് പോവാൻ പറ്റാതെ തളരുകയാണ് ചെയ്യുക. ഒരു സ്ട്രോക്ക് വന്നിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വന്നിട്ടോ ഒക്കെ എന്ത് ചെയ്യണം, അവർക്ക് മുന്നോട്ട് പോവാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് അവർ നിലച്ചു പോകുന്നത് വരെ ഈ ജോലികൾ തുടരുന്നൊരു സാഹചര്യമുണ്ടാകും. അപ്പോൾ ഇത് ആരാണ് കണ്ടറിയേണ്ടത്? ആർക്കു വേണ്ടിയാണോ ഇവർ കഷ്ടപ്പെടുന്നത് അവരാണിത് കണ്ടറിയേണ്ടത്. അവർ കണ്ടറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അത്. കാരണം എല്ലാവർക്കും കൂടി ഒന്നിച്ച് നിർവഹിച്ച് പോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് വീട്ടിലെ ജോലികളെന്ന് പറഞ്ഞാൽ. അത് ഒരാൾ ചെയ്യുന്നത് രണ്ടാൾ ചെയ്യുമ്പോൾ അത് 50% കുറയാണ്. മൂന്നാൾ നാലാൾ ചെയ്യുമ്പോൾ അത് 25% കുറയാണ്. ഇതിലെല്ലാവർക്കും ഒരു പാർട്ടുണ്ട്. അതായത് കുറച്ച് ഹാർഡായിട്ടുള്ള ജോലികളൊക്കെ ആണെങ്കിൽ എന്താക്കാൻ പറ്റും, അത് വീട്ടിലെ ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റും, മുതിർന്ന ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ എന്ത് ചെയ്യാം, അതിനൊക്കെ ഒന്ന് അവർ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തേങ്ങ പൊളിക്കണം, അല്ലെങ്കിൽ ഒന്ന് തേങ്ങ ചിരണ്ടണം, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അവർക്ക് പറ്റാവുന്ന ജോലികളുണ്ടായിരിക്കുമല്ലോ. അതവരെന്ത് ചെയ്യുക, ഒന്ന് മുറ്റത്ത് ചെടികൾ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഹാർഡായിട്ടുള്ള എന്തെങ്കിലും ക്ലീനിങ്ങോ പരിപാടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് സഹകരിക്കാൻ അവർക്ക് പറ്റും. കാരണം അവർക്ക് വേണ്ടിയാണല്ലോ ഇവർ കൂടുതൽ ജോലിയും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നത്. അതേപോലെ തന്നെ പ്രായമായവർക്ക് അതിൽ സഹായിക്കാൻ പറ്റും. അവരെന്നും സേവനത്തിന് അർഹരായ ആളുകളായിട്ട്, ചില ആളുകളൊക്കെ മക്കൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അമ്മായിമ്മയായാൽ ഇനിയൊരു ജോലി ഞാൻ ചെയ്യേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു വീട് മുഴുവൻ കൊണ്ടിടുന്ന ആളുകൾ പെട്ടെന്ന് എന്ത് ചെയ്യും, വിശ്രമത്തിലേക്ക് പോകുന്നത് കാണാൻ പറ്റും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് അവരുടേതായ ചില ഏരിയകളുണ്ടല്ലോ, അതവർക്ക് നിർവഹിച്ച് പോയിക്കൂടെ. എന്തെങ്കിലും അടുക്കളയിൽ എന്തെങ്കിലും പിന്നെ പച്ചക്കറികൾ ഉണ്ടാക്കുമ്പോൾ അത് അരിഞ്ഞു കൊടുക്കാനും മുറിച്ചു കൊടുക്കാനും ഒക്കെ അവർക്ക് പറ്റും. അവരുടേതായ ചില സേവനങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കൃത്യമായി ചെയ്തു കൊടുക്കുമ്പോൾ എന്തായിരിക്കും, ഇത് ചെയ്തു തരാൻ അവർക്ക് പറ്റുന്നുണ്ടല്ലോ, അപ്പോൾ ആ കാര്യം ഞാൻ ഏൽക്കണ്ടല്ലോ, അതിലെനിക്കൊരാശ്വാസമാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ വളരെ വലിയ കാര്യമാണ്. സാധാരണ ആരും സഹായിക്കാനില്ലാത്ത ആളുകൾ എന്താ പറയുക, ഒരേ സമയത്ത് അടുക്കളയിൽ എന്ത് ചെയ്യും, പാചകവും അതേപോലെ തന്നെ ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും കൂടെ ഒന്നിച്ച് ചെയ്യേണ്ടി വരുന്ന പ്രത്യേകിച്ച് രാവിലെ സമയങ്ങളിലൊക്കെ. അതേപോലെ തന്നെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ അവരുടേതായ നിലക്ക് ഉള്ള ചില സഹായങ്ങൾ വീട്ടിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയ ചെറിയ സഹായങ്ങൾ അതങ്ങ് എടുത്തു കൊടുക്കാനും അതിന് മാറ്റി വെക്കാനും എല്ലാറ്റിനും പല കാര്യങ്ങൾക്കും അവർക്ക് അവരുടേതായ സേവനങ്ങൾ ചെയ്യാം. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇങ്ങനെ എല്ലാവരും കൂടെ സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു വീട് എത്ര ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. പലപ്പോഴും നമ്മൾ ആലോചിക്കും, ഇങ്ങനെ ഒരാൾ കടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോഴും ബാക്കിയുള്ള ആളുകൾക്ക് എന്താണ് അതൊരു വിഷമവും വേദനയും തോന്നാത്തത് എന്ന് ചിലപ്പോഴൊക്കെ ഈ ജോലി ചെയ്യുന്ന ആളുകളും ചിന്തിച്ചു പോകുന്നുണ്ടായിരിക്കും. നമ്മൾ പരസ്പരം സഹായിക്കുക, മറ്റുള്ളവൻ്റെ വേദന നമ്മുടെ വേദനയായി മാറുക, ഇതിനൊക്കെ വളരെ വലിയ പ്രതിഫലമുണ്ട് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരാൾക്കൊരു മനസ്സിനൊരു ആശ്വാസം, നൽകുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു നമുക്ക് ഇഹലോകത്തന്നെ ഒരാശ്വാസം നമുക്ക് തരാനും പരലോകത്ത് ആശ്വാസം തരാനൊക്കെ ഏറ്റവും കാര്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ കൂടെ ജീവിക്കുന്നവരുടെ പ്രയാസങ്ങളെ തിരിച്ചറിയാനും അതേപോലെ തന്നെ ജോലിക്ക് സമയനിശ്ചയമില്ലാത്ത വീട്ടുജോലികൾ ഒരാളുടെ മാത്രം ഭാരമായി തീരാതിരിക്കാനും നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സഹായിക്കട്ടെ.